Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഷാനവാസ് വീണ്ടും കളിക്കളത്തിലേക്ക് തിരിച്ചു വരുന്നു. ഉറപ്പാണ് ഒരു ഒറ്റപ്പെടൽ അവിടെ ആരും അറിയാതെ ഉത്ഭവിക്കുന്നുണ്ട്. അതായത് അനീഷ്, ആദില, നൂറ, അനുമോൾ ഇവരൊക്കെയാണ് ഷാനവാസിന്റെ ഒരു സൗഹൃദ വലയം എന്ന് പറയുന്നത്. അതിൽ ഉറപ്പായിട്ടൊരു വിള്ളൽ വീണ് കഴിഞ്ഞു. ഇനി ഉറപ്പായിട്ടൊരു വലിയ മാറ്റം അവിടെ സംഭവിക്കും. അതിനുള്ള ഒരു വിള്ളലാണ് ഇന്നലെ വീണിട്ടുള്ളത്. അപ്പോൾ ഷാനവാസിന്റെ നേരത്തെ ഉള്ള ഒരു മൂടേ അല്ല ഇന്നലെ മുതലൊക്കെ കാണുന്നത്. ഇന്നും അതേ ഒരു ഡൗൺ ആയിട്ട് തന്നെയാണ് ആളിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അനീഷ് ഇന്നലെ ലാലേട്ടനോട് എന്താ പറഞ്ഞത്? നോമിനേറ്റ് ചെയ്തത് അപ്പോഴത്തെ ഒരു ആ ഒരു ഇതിലാണ്. പക്ഷെ എൻ്റെ ആത്മാർത്ഥമായ ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഷാനവാസ് സേവ് ആകണമെന്നാണ് എന്ന് പറഞ്ഞ സത്യസന്ധനായ അനീഷ് ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ആൾക്ക് മണത്തു പുറത്ത് ഷാനവാസിന് നെഗറ്റീവാണ്, ഒരുപാട് അദ്ദേഹത്തിനോട് ഒട്ടി നിൽക്കുന്നത് നല്ലതല്ല. അപ്പം എന്ത് ചെയ്തു? വീണ്ടും ഇന്ന് കൺഫെഷൻ റൂമിൽ പോയി നോമിനേറ്റ് ചെയ്തത് ഷാനവാസിന്റെ പേര് തന്നെയാണ്. മൂവ് അടിപൊളി, കൊള്ളാം, ഗെയിമാണല്ലോ, അങ്ങനെ തന്നെ വേണം. അനീഷിന്റെ ഡബിൾ സ്റ്റാൻഡ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇനി ആദില ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ പുറകിലും ഇന്നലത്തെ ലാലേട്ടൻ എപ്പിസോഡ് തന്നെയാണ് കാരണം. അത്രയധികം ലാലേട്ടൻ ഷാനവാസിനെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായി ഇവർക്ക് പുറത്ത് ഷാനവാസ് നെഗറ്റീവ് ആണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ നെഗറ്റീവ് ഗെയിമറിൽ നിന്നൊന്നും മാറി ചിന്തിക്കാമെന്ന് കരുതിയിട്ടാണ് ആദിലയും നൂറയും അനുമോളും ഇരിക്കുന്നത്. അവർ ഡിസ്കസ് ചെയ്യുന്നതും നമുക്ക് കാണാൻ പറ്റും. അതിൽ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തതുകൊണ്ടാണ് ഷാനവാസ് തങ്ങളുടെ അടുത്ത് ആദിലയോട് നൂറയോട് ഇത്ര ദേഷ്യം തീർക്കുന്നത് എന്ന രീതിയിലേക്ക് അത് ആക്കി തീർക്കുന്നുണ്ട്. ആദില നൂറയായിട്ടൊരു മുട്ടം വഴക്കും തർക്കവും വാഗ്വാദവും ഒക്കെ ഇന്ന് ഉണ്ടാവുന്നുണ്ട്. ആദില എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട് ഷാനവാസിനെ. ഷാനവാസ് പറയുന്നത് നിങ്ങൾ എന്നെ ഇമോഷനെ വെച്ചിട്ടാണ് കളിക്കുന്നത് എന്ന്. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നു എന്നുള്ള ആളായിട്ടാണ് ഷാനവാസിനെ അവരും ചിത്രീകരിക്കുന്നത്. അപ്പം ശരിക്കും മുട്ടൻ വഴക്കുന്നുണ്ടാവുന്നുണ്ട്. ആദിലയും നൂറയും അങ്ങനെ പറയുമ്പോൾ അത് ശരിക്കും ഷാനവാസിന് ഭയങ്കരമായി കൊള്ളും. കാരണം അങ്ങനെ കൈവെള്ളയിൽ വെച്ചിട്ടാണ് ഷാനവാസ് അവർ ഓരോ കാര്യത്തിലും തിരുത്തിയും മനസ്സിലാക്കി കൊടുത്തും ഒക്കെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പം അവരത് തിരിച്ചടിക്കുമ്പോൾ ശരിക്കും ഷാനവാസിന് അത് കൊള്ളുമെന്നുള്ളത് ഉറപ്പാണ്. ഷാനവാസ് ഷാനവാസിന്റെ ഗെയിം കളിക്കാൻ തുടങ്ങട്ടെ, അതാണ് വേണ്ടത്. അടുത്തത് ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിലും മുട്ടം വഴക്കുണ്ടാവുന്നുണ്ട്. അതിലൊരു കുറച്ചൊരു ഫേവറിസം നടത്തുന്നുണ്ടോ എന്നുള്ളൊരു സംശയം വരുന്നത്. അതിൽ ഒരു കയർ പിടിച്ചവർ കുറേ നേരം നടക്കുന്നുണ്ട്. എന്നിട്ട് അടിയും വഴക്കും ഉരുളലും മറിയലും ഒക്കെ നടക്കുന്നുണ്ട്. എനിവേ, ആ ഒരു മുട്ടൻ വഴക്കിന് ശേഷം സാബുമാനാണ് വിന്നർ ആവുന്നത്. അപ്പോൾ ക്യാപ്റ്റനായിട്ട് മാറുന്നത് സാബുമാനാണ്. എന്തൊക്കെ കാട്ടിക്കൂട്ടാൻ പോകുന്നു, അതൊരു തണുത്ത വീക്കായിരിക്കുമോ ഇത് എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. എനിവേ, ഇവരുടെ ഇമോഷൻസ് ഒക്കെ ഇനി മാറി മറിയേണ്ടതാണ്. കാരണം ഇന്നലെ ലാലേട്ടൻ തന്നെ പറഞ്ഞു, ഒരു ഫിസിക്കൽ ടാസ്ക് ആവാം, അല്ലെങ്കിൽ ഒരു മെന്റൽ ടാസ്ക് ആവാം, എങ്ങനെയും ആവാമെന്ന് പറയുന്നുണ്ട്. ഉറപ്പായും മെന്റൽ ടാസ്ക് ആണെങ്കിൽ പണ്ടത്തെ പോലെ ഒരു കോൾ വിളിയിലൂടെ ഇമോഷണലി എന്താ പറയുക ഡൗൺ ആക്കുക എന്നുള്ളതൊക്കെയാണ് ടാസ്ക് എങ്കിൽ ഉറപ്പായിട്ടും പഴയ കാര്യങ്ങൾ മുഴുവൻ കുത്തിപ്പൊക്കി ഇമോഷണലി ഡൗൺ ആക്കാനുള്ള ഇഷ്ടം പോലെ ആളുകളുണ്ട് അവിടെ. അവിടെ എല്ലാവരും തന്നെ തൻ്റെ ഇമോഷൻസിനെ വല്ലാതെ മതിക്കുന്ന ആളുകളാണ്. ഉറപ്പായും മെന്റൽ ടാസ്ക് ആണെങ്കിൽ പലർക്കും അവിടെ നന്നായി വിൻ ചെയ്യാനായിട്ട് പറ്റും. അക്ബറിനെ പോലുള്ളവരൊക്കെ ശരിക്കും അങ്ങ് സ്കോർ ചെയ്ത് പോവും എന്നുള്ളത് തന്നെയാണ്. ഫിസിക്കൽ ടാസ്ക് ആണെങ്കിൽ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു, അടിയും ബഹളവും ആവും, കയ്യും കാലൊക്കെ ഒടിയാതെ കാത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലത് എന്നുള്ളതേ പറയാനുള്ളൂ. എനിവേ, ഷാനവാസ് പൊതുവേ ഒരു ഡൗൺ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. ഷാനവാസിന്റെ ഗെയിമിലേക്ക് കടക്കേണ്ടിയിരിക്കുന്നു. ഷാനവാസ് ഇപ്പോൾ ഒന്ന് ഫയറായി വരുന്നുണ്ട്. കാരണം ഇനി താൻ ആരുടെയും കൂട്ടുപിടിച്ചിട്ട് കാര്യമില്ലെന്ന് ഷാനവാസിന് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ആദിലേനെയും നൂറേനെയും ഒന്നും കൂട്ടുവിളിക്കാണ്ട് ഷാനവാസിന്റെ ഗെയിം കളിക്കുകയാണെങ്കിൽ അനീഷിനെയോ അനുമോളെയോ ഒന്നും കൂടെ വിളിക്കാതെ സ്വന്തമായിട്ട് പണ്ടത്തെ ആ ഷാനവാസായിട്ട് തിരിച്ചു വരികയാണെങ്കിൽ അടിപൊളിയാവും. കാരണം ഈ ഇടയ്ക്ക് വെച്ച് ഷാനവാസ് കുറച്ച് കളിയാക്കൽ, കുറച്ച് ആക്ഷൻസ്, കുറച്ച് ചേഷ്ടകളൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ അത് പലർക്കും കാണുന്നവർക്ക് പോലും അനോയിങ് ആയിട്ട് തോന്നുമായിരുന്നു. അത് മാറ്റിക്കഴിഞ്ഞാൽ പണ്ടത്തെ ആ ഒരു ഷാനവാസ് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നു, ബാക്കിയുള്ളിടത്ത് മിണ്ടാതിരിക്കുന്നു, അങ്ങനെ ഒരു രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഷാനവാസിന് ഈ ഒരു സംഭവം കയറി വരാൻ പറ്റും. ഈ ഒറ്റപ്പെടലൊന്നും ഒരു കാര്യവുമാവില്ല ഷാനവാസിന് എന്നുള്ളത് പ്രത്യേകം പറഞ്ഞോളട്ടെ. അപ്പൊ എനിവേ, ഇന്നത്തെ എപ്പിസോഡ് നല്ല കലക്കൻ എപ്പിസോഡ് തന്നെ ആയിരിക്കും. നമുക്ക് എപ്പിസോഡ് കാണാം. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.